ലോകമേ കണ്ണു തുറന്ന് കാണുക. ആരാണ് ഭീകരവാദികൾ? ആരാണ് തീവ്രവാദികൾ? ആരാണ് മനുഷ്യന്റെ പച്ചമാംസം തിന്നാൻ കൊതിക്കുന്നത്? ലോകത്തെ ഭീകരരാഷ്ട്രം ആരാണ്? പറ. അഞ്ഞൂറ് പേരെയാണ് മിസൈൽ ആക്രമണത്തിലൂടെ കൊന്നത്. അവർ പറയുന്നത് ഹമാസിന്റെ പോരാളികളെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതല്ലേ? ഹോസ്പിറ്റലിന് മുകളിലാണ് ഇവര് ഇവരുടെ മിസൈൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. അൽ അഹ്ലിയ ഹോസ്പിറ്റലിൽ ഭീകരാക്രമണം നടത്തി എന്ന് തന്നെ വേണം പറയാൻ. അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടു. ആരാണ് ഹോസ്പിറ്റലിലുള്ളത്? ഇവരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സക്കായി ആശുപത്രിയിലേക്ക് പോയ സാധാരണക്കാർ. ഗസയല്ല ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്, ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഹമാസിനെയാണ് എന്ന് പറയുന്ന ആളുകളോടാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഈ ആശുപത്രിയിലുള്ളത് ഹമാസുകാരാണോ? ആണോ? നിരപരാധികളായിട്ടുള്ള മനുഷ്യർ, അവിടെയുള്ള സാധാരണക്കാർ, ജനിച്ച മണ്ണിൽ സ്വസ്ഥതയില്ലാതെ അവരുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്ത് ആ പാവപ്പെട്ട മനുഷ്യരെ നരകയാതനയിലേക്ക് തള്ളിവിട്ടതും പോരാഞ്ഞിട്ട് അവരുടെ നാട്ടിൽ കയറി അവരെ ഉപദ്രവിച്ചതിന് ശേഷം അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് പോയപ്പോൾ ആ ആശുപത്രിക്ക് മുകളിൽ നിങ്ങൾ മിസൈൽ ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ എടുത്തു പറയുന്നു, നിങ്ങളാണ് ഭീകരവാദികൾ, നിങ്ങളാണ് തീവ്രവാദികൾ. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭീകരരാഷ്ട്രം ഇസ്രയേലാണ് എന്ന് ആർജവത്തോടെ പറയുകയാണ്. അത് പറയാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ചങ്കുറപ്പുണ്ടാകില്ല. ഇത്രക്കും ഭീകരമായിട്ടാണ് ഇത്രക്കും ഭീകരമായിട്ടാണ് നിങ്ങൾ ആക്രമിച്ചിട്ടുള്ളത്. ഇവരെ പിന്താങ്ങുന്ന, ഇവര് നാടിന് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് പറയുന്ന ആളുകളോടാണ് ചോദിക്കുന്നുള്ളത്. ഹമാസിന്റെ ആക്രമണം ഉണ്ടായപ്പോൾ അവിടെ നിരപരാധികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം, നൂറ് ശതമാനം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ നിരപരാധികളെ കൊല ചെയ്ത സമയത്ത് നിങ്ങൾ വലിയ വായിൽ വർത്തമാനം പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് കൊന്നില്ലേ, ഇതാ അവര് ഭീകരവാദികളല്ലേ എന്ന്. അങ്ങനെയല്ലേ പറഞ്ഞത്? നിരപരാധികളെ കൊന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഹമാസിനെയൊക്കെ ഭീകരവാദികൾ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചത്? അപ്പൊ ഈ ആശുപത്രിക്കകത്തുള്ളത് ആരാ? അവരെ കൊന്നവരെ നിങ്ങൾ എന്ത് പേരിട്ടിട്ടാണ് വിളിക്കുന്നത്? എന്ത് പേരിട്ടിട്ടാണ് വിളിക്കുന്നത്? യുദ്ധം എവിടെയായെങ്കിലും പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇത് ഇത് കൊലച്ചതിയാണ്. ഇത് ഇത് യുദ്ധക്കുറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. അത്രമേൽ ഭീകരതയാണ്, അത്രമേൽ ഭീകരതയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആ ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ എല്ലാ നിയമവേലികളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട്, ബൈഡന്റെ ഒക്കെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തിയിട്ടുള്ള കൊടിയ ആക്രമണമാണിത്. ഇത് കൊടിയ ആക്രമണമാണ്. ആ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നതിൽ കുറെ പരിമിതികളുണ്ട്, കാരണം വയലേഷൻ ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ ആ ട്വിറ്റർ അക്കൗണ്ടിന്റെ ലിങ്ക് ഞാനിവിടെ പോസ്റ്റ് ചെയ്യാണ്. അത്രമേൽ അത്രമേൽ ഭീകരതയാണ്, വാക്കുകളില്ല. ലോകം ഇതിനെങ്ങനെ കാണുന്നു എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അഞ്ഞൂറ് പേരെ ഒരു ആശുപത്രിയിലേക്ക് ബോംബിട്ട് കൊല്ലാനുള്ള ഒരു മനസ്സുണ്ടാവുക, അല്ലെങ്കിൽ അത്രമേലൊരു ചിന്തയുണ്ടാവുക, അത് ഭീകരവാദികൾക്കേ ഉണ്ടാവുകയുള്ളൂ. അത് ഭീകരവാദികൾക്കേ ഉണ്ടാവുകയുള്ളൂ. വെറുപ്പും അതുപോലെ തന്നെ വിദ്വേഷവും മനസ്സിനകത്ത് സൂക്ഷിച്ചു വെക്കുന്നവർക്ക് മാത്രമേ ഇവരെ പിന്തുണക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരാൾക്കും ഇവരെ പിന്തുണക്കാൻ പറ്റത്തില്ല. അല്ലാതെ ഒരാൾക്കും ഇവരെ പിന്തുണക്കാൻ പറ്റത്തില്ല. ഗസയിലെ ആളുകൾ ഞങ്ങളുടെ ലക്ഷ്യ ലക്ഷ്യമല്ല. അവരോട് ഞങ്ങൾ പോകാൻ പറഞ്ഞില്ലേ? അവരോട് ഞങ്ങൾ നാടുവിടാൻ പറഞ്ഞില്ലേ? എന്നിട്ട് ആ പോകുന്ന വഴിക്ക് ബോംബ് പൊട്ടിക്കും. അവരോട് പോകാൻ പറഞ്ഞ ആ വഴിയിൽ ബോംബ് പൊട്ടിക്കും. ഇതൊക്കെയാണ് ഇവർ ഈ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ യൂറോപ്യൻ രാജ്യമായിട്ടുള്ള അയർലാൻഡ് അടക്കം ഈ പറയപ്പെടുന്ന ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നത്? കൊളംബിയ അടക്കം ഇസ്രായേലിനെതിരെ രംഗത്ത് വരാനുള്ള കാരണം എന്താ? വ്യക്തമായിട്ട് ഇവരെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവരെന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യും, ലോകത്ത് എന്തും ചെയ്യും. സൗഹൃദ രാജ്യങ്ങളെ ഭിന്നിപ്പിക്കും. അമേരിക്കയും ഇവരൊക്കെ ചെയ്യുന്നതൊക്കെ തന്നെയാണ്, അതൊക്കെ തന്നെയാണ് ഇവിടെ കാണാനും സാധിക്കുന്നുള്ളത്. ഈ ഭീകരതയ്ക്ക് എന്ത് മറുപടി പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഭീകര ഈ ഭീകരതയ്ക്ക് ഇവർക്ക് എന്ത് ഉത്തരമാണ് പറയാനുള്ളത്? ഒരാശുപത്രിയിലേക്കൊക്കെ ഇത് യുദ്ധത്തിന്റെ ഏത് ഐക്യരാഷ്ട്രസഭയുടെ യുദ്ധ നിയമങ്ങൾ എന്ന് പറയുന്നുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽ അടിവരയിട്ട് പറയുന്നുണ്ട്, അടിവരയിട്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ആംബുലൻസുകളെ ആക്രമിക്കാൻ പാടില്ല, ഒരു കാരണവശാലും ആശുപത്രികൾക്ക് മേ മേലിൽ ആക്രമണം അഴിച്ചുവിടാൻ പാടില്ല എന്നുള്ളത് അടിവരയിട്ട് പറയുന്നുണ്ട്. ആ ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ മാനദണ്ഡങ്ങളും എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയിട്ട് ഇസ്രയേലിന്റെ നരഭോജികളായിട്ടുള്ള സൈനികർ നടത്തിയ ഈ കൊടിയ പീഡനത്തെ ഏത് രീതിയിൽ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കും എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. യൂറോപ്പ് എങ്ങനെ ഇതിനെ കാണും എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം അത്രമേൽ ഭീകരതയാണ്, അത്രമേൽ ഭീകരതയാണ്. സ്വാഭാവികമായിട്ടും ഇതിനെ ഏത് രീതിയിൽ അറബ് ലോകം കാണും? കാരണം ഇതുവരെ ഇതുവരെ ഉണ്ടായതുപോലെയല്ല. ആശുപത്രി എന്നൊക്കെ പറയുന്നത് ഒരു അവിടെ നിരപരാധികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ബൈഡൻ അടക്കം പറഞ്ഞു. ഇസ്രയേലിനെ പിന്തുണച്ചിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് അടക്കം പറഞ്ഞില്ലേ, അവിടെ നിരപരാധികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഗസയിലേക്കുള്ള അധിനിവേശം ശരിയായില്ല എന്ന് ബൈഡൻ അടക്കം പറയാനുള്ള കാരണം എന്താ? വ്യക്തമായി ബോധ്യപ്പെട്ടു. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവിടെ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെടലിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കൂടെ നിന്നിട്ടുള്ള ആളുകൾ വരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിന്റെ അർത്ഥം എത്രത്തോളം ഭീകരമായിരിക്കും.
ഇങ്ങനെ അഞ്ഞൂറ് പേരൊക്കെ ഒരു ആശുപത്രിയിൽ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ മൃതദേഹങ്ങൾ തന്നെ സൂക്ഷിക്കാൻ മോർച്ചറികളില്ല, അത് മറവ് ചെയ്യാൻ സൗകര്യങ്ങളില്ല. ഈ അഞ്ഞൂറ് പേരുടെ മൃതദേഹങ്ങൾ എങ്ങനെ പലസ്തീൻ ജനത അത് എന്ത് ചെയ്യുമെന്നുള്ളത് നോക്കി കാണേണ്ടതുണ്ട്. ആ അവരുടെയൊക്കെ കുടുംബങ്ങളില്ലേ, അവർക്കും സങ്കടങ്ങളില്ലേ? ഇസ്രയേലിൽ ആക്രമണം ഉണ്ടായപ്പോൾ അവരുടെ കുടുംബങ്ങളെ കുറിച്ച് പറഞ്ഞ ആളുകൾ എന്തുകൊണ്ട് കാലാകാലങ്ങളായിട്ട് വേട്ടയാടപ്പെടുന്ന ഇവരുടെ കുടുംബങ്ങളെ കുറിച്ച് ആലോചിക്കുന്നില്ല? കൈകാലുകളില്ലാത്ത മനുഷ്യന്മാരെ കുറിച്ചിട്ട് ആലോചിക്കുന്നില്ല? എത്ര പേരുടെ ഭാവി, എത്ര പേരുടെ പ്രതീക്ഷകൾ എത്ര കാലങ്ങളായിട്ട് ഇവിടെ അസ്തമിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അസ്തമിച്ചു പോകുന്നതല്ല, മനഃപൂർവ്വം ഇല്ലാതാക്കുന്നതാണ്. വേട്ടയാടലിന്റെ ഭീകരമുഖമാണ് ഇന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല എന്നല്ല, കൊടിയ ഭീകരമുഖം. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ഏറ്റവും വലിയ ഭീകരത. ഈ അടുത്ത കാലത്ത് ലോകം ഇതുപോലെ ഒരു ഭീകരത കണ്ടിട്ടുണ്ടാകില്ല. അത്രമേൽ വേദനിപ്പിക്കുന്ന, അത്രമേൽ ഹൃദയം തൊടുന്ന ഒരവസ്ഥയാണ്. ഞാൻ ഈ വാർത്ത പറഞ്ഞത് വളരെ ഇമോഷണൽ ആയിട്ടാണ്. കേവലം ഒരു വിവരം എത്തിക്കുന്നതിനപ്പുറത്ത് ആ ദൃശ്യം കണ്ടു എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് വളരെ ഒരു കുട്ടിയുടെ ഒരു ശരീരം എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. വൈകാരികതയിലേക്ക് എത്തിപ്പോവുകയാണ്. ഭീകരമാണ്. എനിക്ക് ഐക്യരാഷ്ട്രസഭയോടൊക്കെ പുച്ഛം തോന്നുകയാണ്, പുച്ഛം തോന്നുകയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എന്തുകൊണ്ടാണ് ഇതൊന്നും പരിഹരിക്കാൻ പറ്റാത്തത്? എന്തിനാ പിന്നെ നിങ്ങൾ എന്തിനാ പിന്നെ നിങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത്? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഒരു പ്രതിവിധിയുമില്ല. അറബ് ലോകവും മറ്റുള്ള ലോകവും ഒക്കെ ഇതിനെങ്ങനെ കാണും എന്നുള്ളത് നോക്കി കാണാം നമുക്ക്. News desk Public Kerala.